നമസ്കാരം സാർ.
നമസ്കാരം.
സാറിൻ്റെ പേരെന്താണ്?
A O Jose.
Sir ഏഹ്, ഏത് ചിഹ്നത്തിന് വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത്?
മെഴുകുതിരികൾ അടയാളം.
രണ്ടായിരത്തി ഇരുപത് കോർപ്പറേഷൻ ഇലക്ഷൻ നടക്കാണ്, ഏഹ് തുടങ്ങി പ്രചരണവും കാര്യങ്ങളും ഒക്കെ തുടങ്ങി കഴിഞ്ഞു, നടന്നുകൊണ്ടിരിക്കുന്നു.
അതെ, നടന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഈ ഇത് കാളത്തോട് ഡിവിഷനിൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന് വേണ്ടി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന താങ്കൾ വിജയിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് എന്തൊക്കെയാണ് സാർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇവിടെ ആദ്യമായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെള്ളത്തിൻ്റെ, കുടിവെള്ളത്തിൻ്റെ പ്രശ്നമാണ്. അത് മാലിന്യം കലർന്ന വെള്ളമാണ് മുഴുവൻ വരുന്നത്. പിന്നെ അധിക സമയം വെള്ളം ഇവിടെ കിട്ടുന്നില്ല. പിന്നെ വെള്ളം അവിടെ കുടിവെള്ള പദ്ധതി എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു പുത്തൻകുളത്തിൽ നിന്ന് വെള്ളം എടുക്കുന്നുണ്ട്. അതും നിറയെ മാലിന്യമാണ്. നിറയെ മാലിന്യം എന്ന് പറഞ്ഞാൽ അഴുക്കും ചണ്ടിയും നിറഞ്ഞു കിടക്കണതിൽ നിങ്ങൾ പോയി നേരിട്ട് പോയി നോക്കിയാൽ അത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഇവിടെ ഈ വികസനം വികസനം എന്ന് പറയുന്നത് കാന വെട്ടിലും പുല്ലുവെട്ടിലും മാത്രമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പുല്ലുവെട്ട് കാനപണി, കാനപണി പുല്ലുവെട്ട്, അതേപോലെ തന്നെ ഇപ്പോൾ ഇവിടുത്തെ പരിപാടി. ഇരുപത്തഞ്ച് വർഷം ഇവിടെ ഭരിച്ചിട്ട് ഈ വഴിയിൽ ഒരു അരമണിക്കൂർ തികച്ച് വെള്ളം വരില്ല. വരുന്ന വെള്ളത്തിൽ മുഴുവൻ ചെളിയാണ്. പിന്നെ അവിടെ നിർബന്ധിച്ച് കുറേ ആളുകളെ ഈ കുളത്തിൽ നിന്ന് വെള്ളം എടുത്ത് കൊടുക്കുന്നുണ്ട് കുടിവെള്ള പദ്ധതി. അതിലും നിറച്ച് അഴുക്കാണ്. വെള്ളത്തിൻ്റെ കാര്യമാണ് ആദ്യം ഇവിടെ പരിഹരിക്കുക. ഈ ഹൈമാസ്റ്റ് ലൈറ്റ് ഇവിടെ പിടിപ്പിച്ചുകൊണ്ട് ഈ ഡിവിഷൻ മുഴുവൻ വെളിച്ചം കിട്ടുമോ? ഇല്ല. ഹൈമാസ്റ്റ് ഇത് ഇട്ടാൽ ഒരു കാര്യമില്ല. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ശരിക്കും കത്തുന്നില്ല. പല സ്ഥലങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നില്ല. എത്രയോ രൂപ ചിലവാക്കിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതിൻ്റെ തൊട്ട പറവിൽ കോർപ്പറേഷൻ ഗ്രൗണ്ടിൽ ഗ്രൗണ്ടിൻ്റെ തൊട്ട് ഇലക്ട്രിസിറ്റിയുടെ കോർപ്പറേഷൻ്റെ സ്റ്റോർ റൂമിൽ നിന്ന് അമ്പത് ലക്ഷം രൂപയിൽ മേലെ, അതായത് അരക്കോടിയിലധികം രൂപ വില മതിക്കുന്ന ചെമ്പ് കമ്പി കളവ് പോയി. ഒരു പാർട്ടിക്കും ഒന്നും പറയാനില്ല. ഒരു ചെറുവിരൽ പോലും ഒരാളും പറയും അനക്കുന്നില്ല. അപ്പോൾ ശരിയായി പറഞ്ഞാൽ ഒരു അന്വേഷണം നടക്കുന്നില്ല, ഒരു പുരോഗതിയും ഈ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാനിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നടക്കണതാകെ ഈ കാന പണിയും പുല്ല് ചെത്തലുമാണ്. പിന്നെ എന്താണ് ഇപ്പോൾ ഇത്ര എടുത്തു പറയാനുള്ള കാരണം? ഒല്ലൂക്കര അവിടെ ഒരു കല്യാണ മണ്ഡപമുണ്ട്. ഒല്ലൂക്കര കല്യാണ മണ്ഡപം സാധാരണ ജനങ്ങൾക്ക് ചെറിയ വാടകയ്ക്ക് കിട്ടിയിരുന്നതാണ്. അത് പൊളിച്ച് പകുതി ആക്കി നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഗ്രൗണ്ട് പണി തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ അവർ വന്ന് പറയുമ്പോൾ അവരുടെ തോളോട് തോൾ ചേർന്ന് അവരെ സഹായിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി അവരുടെ ഉന്നമനത്തിന് വേണ്ടി എന്നാൽ കഴിയും വിധം പ്രവർത്തിക്കും.
ആറ് മാസമായി ആ പന്നി റോയ ഞാൻ പച്ചക്കറി എന്നെ വിളിക്കണ്ടേ, ആറ് മാസമായി പൊട്ടിയിട്ട്
വേണ്ട വേണ്ട,
ഞങ്ങളുടെ വീടിന്റെ മുകളിലേക്ക് വെള്ളം വന്നിരുന്നേ.
ഞാൻ കല്ല് വെച്ചിരിക്കുക.
അവരൊരു ചാക്ക് കെട്ടിയിട്ട് അതിന് മുകളിൽ തന്നു.
ഇപ്പൊ പറയുന്നതൊക്കെ സത്യമാണെന്ന് മനസ്സിലാവണ്ട.
നോക്കി ആറ് മാസമായി ഇത്. എനിക്കതൊക്കെ പറഞ്ഞിട്ട് മനസ്സ് അറിയാവുള്ള എന്താ കാര്യം.
ഇവരെന്തുകൊണ്ട് വികസനം നടത്തുമെന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവാണ്ട് ചോദിക്കുക. എന്തുകൊണ്ട് ഇരുപത്തഞ്ച് കൊല്ലം അവർക്ക് എങ്ങനെ കിട്ടിയെന്നുള്ളതാണ് എനിക്കറിയില്ല. ഇതൊരു വികസനമാണ്. ഇത് ഈ കുടിവെള്ള പദ്ധതി എൻ്റെ വീടിൻ്റെ വീട്ടിലേക്കും വേണം കണക്ഷൻ കട്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ ശക്തിയായിട്ട് എതിർത്തു. എനിക്ക് വേണ്ട, എനിക്ക് പീച്ചിൽ നിന്ന് കിട്ടുന്ന വെള്ളം മതി എന്ന് പറഞ്ഞു. ഇതവിടെ കുടിക്കുന്ന ജനങ്ങൾ ഇത് കാണണ്ട. ഈ ആ ഇവിടുന്ന് ഇവരടുത്ത അടുത്ത ആളുകളെ പറയുന്നത്, ഞാനല്ല. ഇതാണ് ശുദ്ധീകരണം, ശുദ്ധീകരിച്ച വെള്ളം കൊടുക്കണത്. എന്നാണ് ഒന്നടക്കം ആശുപത്രിയിലേക്ക് വരിക. പിന്നെ ഹെൽത്ത് ഇപ്പോൾ തൊട്ടുണ്ട്.
കല്ലുവിളി വെള്ളം
ഇതിലുള്ള ഇതിലെന്നെ ചത്ത് കിടക്കും.
അല്ല, നീ അത് നോക്കി ആറ് മാസമായി ആ സാധനം പൊട്ടി.
അല്ല, ഞാൻ അവിടെ ഭയങ്കര ഇതാ പറയുന്നേ, ഞാൻ ഈ പദ്ധതി നടപ്പാക്കി ശുദ്ധീകരിച്ച വെള്ളം അവിടെ കൊടുക്കുന്നുണ്ട് എന്തുകൊണ്ട് നിങ്ങൾ നേരിട്ട് കാണാലോ.
അതൊക്കെ പറഞ്ഞോട്ടെ, ജയിക്ക ആരെങ്കിലും ജയിക്കട്ടെ.
അവരിനിയും ജയിക്കട്ടെ ഭരിക്കട്ടെ, ആള് ആളുകളറിയണ്ടേ എന്താ
നിങ്ങൾ ഏത് ഏത് ഏ Kerala Live.
ആളുകളറിയണ്ടേ ഈ സംഗതി. ഈ ശുദ്ധീകരണം, ഈ കറണ്ടിന്റെ കാര്യം, ഇതൊക്കെ പൈപ്പ് തിരിച്ചാ ഏറെ വരണേ.
ഉറപ്പായിട്ടും.
മുപ്പത് കൊല്ലമായി ആ അതിൻ്റെ അപ്പുറത്ത് രണ്ട് സെന്റ് സ്ഥലം മേടിച്ചിട്ടിട്ട് മുപ്പത് കൊല്ലം, ഒരു കൊല്ലം എന്നല്ല മുപ്പത് കൊല്ലം. ഇത് ആർക്കറിയില്ല. വെള്ളത്തിൻ്റെ ശുദ്ധീകരിച്ചിട്ട് ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടി വാട്ടർ ടാങ്ക് കെട്ടാൻ മേടിച്ച് വെച്ചതാണ് മുപ്പ രണ്ട് സെന്റ് സ്ഥലം. ഇതുവരെ ആർക്കറിയില്ല അങ്ങനെ ഒരു സ്ഥലം അവിടെ ഉണ്ടെന്ന്.
എനിക്കറിയില്ല,
ഇവിടുത്തെ കൗൺസിലർമാർക്ക് അറിയില്ല, ഒരാൾക്കറിയില്ല.
കൊച്ചേട്ടൻ പറഞ്ഞപ്പോ എനിക്കറിയാം.
അവിടെ ടാങ്ക് കെട്ടിട്ട് അതിൽ നിന്ന് വെള്ളം അവിടെ എന്നിട്ട് ഇത് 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 വെച്ച് എന്തെന്നറിയാം തട്ടിപ്പ്. അവിടെ അവിടെ സ്ഥലം കിടക്കുന്നുണ്ട്. ആ സ്ഥലത്ത് ആ ടാങ്ക് കെട്ടി കഴിഞ്ഞാൽ എന്ത് സുഖം ഉണ്ടാവും. അതിനാണ് ഈ സംഭവം കെട്ടിട്ടുണ്ടാക്കിയത്.
ഇത് ബെസ്റ്റായിട്ട് നാലാള് വന്ന് കുളിച്ചേർന്നതാ.
മൂന്ന് മാസത്തുമ്പോൾ മൂന്ന് മാസത്തുമ്പോൾ ഞങ്ങൾ ചണ്ടി വലിച്ച് വൃത്തിയാക്കി സുന്ദരമായിട്ട് കുളിച്ചിരുന്നതാണ്.
അതെ,
ചുരുങ്ങിയൊരു ദിവസത്തിൽ നൂറ് പേരെങ്കിലും കുളിക്കും. ആ കുളത്തിന് ഇങ്ങനെ ആ ആ പാർക്കുകാരാണ് ആ പാർക്കിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വളർത്തിയിട്ട്
അപ്പുറത്ത് പാർക്ക് തുറക്കൂല അടയ്ക്കൂല. ഇതാർക്കും വേണ്ടി വികസനമാണ് ഇതൊക്കെ,
ആർക്കാണ്
നല്ല വികസനം.
ചണ്ടി വലിക്കാൻ കാലത്ത് ഞായറാഴ്ച ആൾക്കാർക്ക് വന്നു കഴിഞ്ഞാൽ കൊള്ളി പുഴുങ്ങിയതും കാപ്പി കട്ടൻ കാപ്പിയും ചോർത്തിട്ടാണ് ഞങ്ങൾ ആൾക്കാർ വരിക അവിടെ.
കട്ടൻ ചായ. ആ
അതെല്ലാം വണ്ടി വലിച്ച് ഇത് കംപ്ലീറ്റ് വൃത്തിയാക്കി സുന്ദരമായിട്ട് ഇവിടെ ചാടാനൊക്കെ സ്ഥലം ഉണ്ടായിരുന്നു.
അതെ,
അതിന് അത് അതൊക്കെ ആണുങ്ങൾ കൊണ്ടുപോയി ആ ഇതൊക്കെ.
ഇനിയിപ്പോ അവിടെ ഗ്രൗണ്ട് മറ്റേ ഒല്ലൂക്കര ഇതൊക്കെ വികസനം നടത്താൻ പോവല്ലേ, പൊളിച്ചിട്ടിരിക്കുന്നേ പകുതിയായിട്ട്.
ഇപ്പോൾ ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കാൻ പോകുന്നുണ്ട് അവിടെ. അത് സുന്ദരമായിട്ട് പിള്ളേർ കളിച്ചിരുന്നതാണ്. ഇനി അത് കളിക്കാൻ പറ്റില്ല. എന്നുവെച്ചാൽ പുല്ല് വിരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ അഞ്ഞൂറ് അഞ്ഞൂറ് മേടിച്ചിട്ട് അവർ ആ ആൾക്കാരെ കുട്ടികളെ കളിപ്പിക്കുള്ളൂ.
കൊച്ചു ചേട്ടാ അവിടെ ഒല്ലൂക്കര മറ്റേ ഇതില്ലേ കല്യാണ മണ്ഡപം നിസ്സാര പൈസക്ക് വാടകയ്ക്ക് കൊടുത്തിരുന്ന ഇപ്പൊ അതിനൊരു കലാക്കാക്കിയിട്ട് ഒരു ഏനത്തിലാണ് അവരും ചെയ്യുന്നത്.
അത് അത് ഞാൻ പറയാം, ഗ്രൗണ്ട് പുല്ല് വിരിക്കാണ്ട് തന്നെ നമുക്കത് സുഖമായി നന്നാക്കി എടുക്കാം.
അല്ലാതെ വേറെ ഒന്നുമില്ല.
ഇപ്പം എന്തെന്ന് അറിയാം, കാശ് ചിലവാക്കി കഴിഞ്ഞാൽ അഞ്ഞൂറ് അഞ്ഞൂറ് മേടിക്കാം ഓരോരുത്തരിൽ നിന്ന്, അതിന് വേണ്ടി ചെയ്യണതാണ്. അപ്പോൾ സാധാരണക്കാർക്ക് കളിക്കാൻ പറ്റില്ല. അതിന് മാത്രം എനിക്ക് എതിരുള്ളൂ. ഈ പറഞ്ഞിട്ട് കാര്യമില്ല. ആ സ്ഥലം ഞാൻ എന്താ പറഞ്ഞ ഒരാൾക്ക് കളിക്കാൻ പറ്റില്ല അവിടെ. ഈ ഗ്രൗണ്ട് നന്നാക്കി കഴിഞ്ഞാൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാശ് പിരിക്കും, അഞ്ഞൂറ് അഞ്ഞൂറ് അങ്ങനെ മേടിക്കും. തന്നെ അംഗം. അതിൻ്റെ ഉള്ളിൽ മണലാണോ ഇപ്പോൾ കച്ചടയാണോ ഒന്നും അറിയാൻ പറ്റില്ല. ആ സാധനം ഇതുവരെ തുറന്നിട്ടില്ലാന്ന്. ആ അല്ല പറഞ്ഞു.
വായോ വായോ.